പ്രിയ സുഹൃത്തുക്കളെ, ഭാവ്നഗറിലെ നിഷാലാങ്ക് ക്ഷേത്രം സന്ദർശിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന തീർത്ഥാടകരാണ്, അല്ല നമ്മൾ യാത്രി ടീമിലെ യാത്രികരാണ്. അപ്പോൾ നിഷാലാങ്ക് ക്ഷേത്രം കാണുന്നതിനാണ് വന്നിരിക്കുന്നത്. ആ സദ്യാജി, ആ രാംനാഥ്ജി, അപ്പോൾ ആ ആൾക്കാർ എല്ലാവരും ഉണ്ട്. ടൂർ മാനേജർ ഓടുന്നു. ആ ആ ആ ആൾക്കാരെല്ലാവരും ഉണ്ട്. ആ ആ Ajith sir, okay, bye. Hi hi Shanti madam. ആ ഹലോ, ബായ്. ആ ബായ്,
അല്ല, വേറെ രണ്ട് പട്ടി എടുത്തോണ്ട് പോകുന്നെങ്കിൽ
ഹായ്, ഹലോ
പട്ടി ചിലപ്പോ എടുത്തോണ്ട് പോകും. പട്ടി ചിലപ്പോ എടുത്തോണ്ട് പോകും. മാത്രമല്ല പട്ടി തന്നെ കടിക്കും.
sir.
Yes sir.
ആ സാറ് ഒരു ഭക്തൻ്റെ എല്ലാ ഇതും ഉണ്ട് തീർച്ചയായിട്ടും. സാറ് നല്ലൊരു ഭക്തനാണ് എന്നുള്ളത് നമുക്കറിയാം.
അല്ലെങ്കിൽ ഞാനൊരു ഭക്തനാണ്.
ഈ നിഷാലാങ്കിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഒന്നും അറിയില്ല.
ശരി ശരി. അപ്പോൾ കാണാൻ പോകുന്ന പൂരം സാറ് പറയുന്നു, വിജയൻ സാറ്. അപ്പോൾ നിഷാലാങ്ക് എന്ന് പറയുന്ന ക്ഷേത്രം കടലിലാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ ആ അവിടെ ഒരു ഫ്ലാഗ് കാണുന്നില്ലേ? ആ ഫ്ലാഗ് കാണുന്നത് ഇപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒന്ന് താഴേക്ക് പോകും. താഴേക്ക് പോകുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ കടലിൽ ഉള്ള ഒരു ക്ഷേത്രമാണ് നിഷാലാങ്ക്. ആ നിഷ്കളങ്ക് എന്നാണ് ശരിക്ക്, നിഷ്കളങ്ക്. ഈ നിഷ്കളങ്ക് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേലി ഇറക്ക സമയത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. വേലിയേറ്റ സമയത്ത് അത് വെള്ളത്തിനടിയിലായിരിക്കും. ആ ദൂരെ കാണുന്ന ആ ഫ്ലാഗ് ഫ്ലാഗ് കാണാൻ പറ്റുമെന്നറിയില്ല, എഗൻസ്റ്റ് ലൈറ്റാണ് സുഹൃത്തുക്കളെ, എന്നാലും ഒന്ന് ശ്രമിക്കാം. ഇതാ കണ്ടോ, അതാണ് സംഭവം. അവിടെ ആൾക്കാർ ധൈര്യമായിട്ട് ചെളി ചവിട്ടി പോകുന്നുണ്ട്. ഒരു ലേശം കൂടി വെള്ളം താരാനുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റും. ആ കൊടി കാണുന്നത് കൊടിമരവും കൊടിയുടെ മുകളിൽ കൊടി പാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് ക്ഷേത്രം, അവിടെയാണ് ക്ഷേത്രം. അപ്പോൾ വെള്ളം ഒന്ന് വേലി ഇറക്ക സമയത്ത് അത് ഉയർന്നു വരും. ശരിക്കും വെള്ളം ഇറങ്ങുന്നതാണ്, അല്ലാതെ ഉയർന്നു വരുന്നതല്ല. വെള്ളം ഇറങ്ങുമ്പോൾ പോകാം. ആ പക്ഷേ വേലിയേറ്റ സമയത്ത് ഫുൾ മുങ്ങിപ്പോവും. മേളിലുള്ള ആ ഒരു ഫ്ലാഗ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതൊരു ഉച്ചയോടുകൂടി വേലിയേറ്റ സമയത്ത് അപ്പോൾ കംപ്ലീറ്റ് മുങ്ങിപ്പോവും. അപ്പോൾ അങ്ങോട്ടാർക്കും പോകാൻ പറ്റില്ല എന്നറിയാമല്ലോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിലായി പോവുകയും ചെയ്യും. അപ്പോൾ അതാണ് നിഷാലാങ്ക് ക്ഷേത്രം. പിന്നെ ഇതിനൊരു ഐതിഹ്യം പറയുന്നുണ്ട്. ഇതാ കടൽ, അറബിക്കടലാണ്.
അറബിക്കടൽ. ഭാവ്നഗർ ഈ സ്ഥലത്തിൻ്റെ പേര്, ഗുജറാത്തിലാണ്. അപ്പോൾ ഇത് പഞ്ചപാണ്ഡവന്മാർ ആണ് ഈ ശിവലിംഗം ഇവിടെ സ്ഥാപിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പഞ്ച പാണ്ഡവന്മാർ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് അതിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി പാപത്താൽ പശ്ചാത്താപ വിവശരായ അവർ പാപപരിഹാരത്തിനായി ഇവിടെ വന്ന് അഞ്ച് ശിവലിംഗം സ്ഥാപിച്ചു. ഈ അഞ്ച് ശിവലിംഗം സ്ഥാപിച്ചതിന് ശേഷം അത് ആ അവിടെ ഒരു ക്ഷേത്രം പണിതത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അന്ന് ഇവിടെ ഭരിച്ചിരുന്ന ഭാവ്നഗർ ഭരിച്ചിരുന്ന ഭാവ് സിംഗ് ജി, അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഭാവ്നഗർ എന്നുള്ള പേര് വന്നത്. ഭാവ് സിംഗ് ജി രാജാവാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അപ്പോൾ ശിവലിംഗം സ്ഥാപിച്ചത് പഞ്ചപാണ്ഡവന്മാർ എന്നാണ് വിശ്വാസം. അത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ ചെയ്ത പാപം എന്നവർ വിശ്വസിക്കുന്ന ആ പ്രവൃത്തി ചെയ്തതുകൊണ്ട് അത് അതിൻ്റെ പശ്ചാത്താപത്തിന് വേണ്ടി, പശ്ചാത്താപം പാപപരിഹാരാർത്ഥം ആണ് ഈ ശിവലിംഗം അഞ്ചെണ്ണം സ്ഥാപിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവിടം സന്ദർശിക്കുന്നത് സകല പാപവും നശിക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ പാപപരിഹാരത്തിന് വേണ്ടി ഞങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഹലോ, നമസ്കാരം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചപാണ്ഡവന്മാർ പാപപരിഹാരാർത്ഥം ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ അഞ്ച് ശിവലിംഗം, അഞ്ച് പാണ്ഡവരിലെ അഞ്ച് പേര് അഞ്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ നിഷ്കലാങ്ക് ക്ഷേത്രമാണ് കാണുന്നത്. കുറച്ചുകൂടി വേലി ഇറക്കം വരാനുണ്ട് അങ്ങോട്ട് പോകാൻ. വലിയ ധൈര്യശാലികൾ കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരേകദേശം അരവരെയൊക്കെ മുങ്ങി നിൽക്കുന്നുണ്ട്. വലിയ ധൈര്യശാലികളും ഭക്തന്മാരും രണ്ടും കൽപ്പിച്ച് ഭക്തിയുടെ പാരമ്യത്തിൽ പോകുന്നവരാണ്. കണ്ടോ ആൾക്കാർ വന്ന് നിൽക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ധൈര്യം കുറച്ച് കൂടുതലായതുകൊണ്ട് അവരവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ കുറച്ചുകൂടി കഴിഞ്ഞ് ഇത് നന്നായിട്ട് വെള്ളം അങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ വരും. അപ്പോൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ടൂർ മാനേജർ വിജിത്തുണ്ട്, പിന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ട്. ഞാനും കൂടെ അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോയും കൂടെ അതിനകത്ത് വരും. അതല്ലെങ്കിൽ ആ ഫോട്ടോഗ്രാഫർ, സുപ്രസിദ്ധനായ ഫോട്ടോഗ്രാഫർ, ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ നിൽക്കാം.
അത് മുഖം മറക്കണ്ട കേട്ടോ, അത് മുഖം മറക്കണ്ട, അത് താത്തി പിടിക്കേ.
ആ ശരിയാ, സോറി, ഞാനെപ്പോഴും ഇങ്ങനെ എനിക്ക് നഷ്ടപ്പെടും. കണ്ടോ, ഒന്നുകൂടെ എടുത്തോളൂ. ഫോട്ടോഗ്രാഫർ വളരെ ആൾ എക്സ്പെർട്ടാണെന്നാണ് തോന്നുന്നത്, ആ നിപ്പ് കാണുമ്പോൾ അറിയാം. അപ്പോൾ അതാണ് നിഷ്കളങ്ക ക്ഷേത്രം കാണുന്നതിന് വേണ്ടിയാ എല്ലാവരെയും കാണിച്ച ആ ഒരു അഭിമാനത്തോടു കൂടി നമ്മുടെ ടൂർ മാനേജർ ആണ്ടാ വിജിത്ത് വിജിത്ത്
വേണമെങ്കിലും എടുത്താ നോക്ക്.
ये प्रिंट आपको एक दिखा दूंगा, आप बोलो तो एक्स्ट्रा निकाल देंगे, वरना उधर से दूसरा निकाल दूंगा, आप बोल देना।
ഫോട്ടോഗ്രാഫർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്.
एक ही दिखाऊंगा।
പിന്നെ ഹിന്ദി അറിയാവുന്നവർക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും.
वो उधर से पूरा करेगी, इधर से तो आप ही आएगा।
അപ്പോൾ നമ്മൾ കൂടുതൽ ധൈര്യമുള്ളത് കൊണ്ട് കുറച്ചുകൂടി വെള്ളം ഇറങ്ങിയിട്ട് മാത്രമേ നമ്മൾ അങ്ങോട്ട് സഞ്ചരിക്കുള്ളൂ.
एक प्रिंट निकाल।
അപ്പോൾ നിഷ്കളങ്ക ക്ഷേത്രം കാണുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ മൊത്തം മാറുകയും നമ്മളെല്ലാവരും തന്നെ നിഷ്കളങ്കരായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നിഷ്കളങ്കരാവുക എന്നുള്ളതാണ്, ഇന്നസെൻറ്റ് ഇന്നസെൻ്റായി മാറും. അതാണ് സംഭവം. അപ്പോൾ പാപങ്ങൾ മൊത്തം നശിച്ച് ഇന്നസെൻ്റ് ആകുന്നതിന് വേണ്ടി പഞ്ചപാണ്ഡവന്മാർക്ക് പാപം പരിഹരിച്ചു കൊടുത്തു എങ്കിൽ അതേപോലെ നമുക്കും പാപം പരിഹരിച്ച് കിട്ടും എന്ന വിശ്വാസത്തോടു കൂടി ദാ നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം എല്ലാവരെയും ഒരുമിച്ച് കിട്ടാൻ വലിയ ഒരു ഭാഗ്യമുണ്ട്. കാരണം എല്ലാ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രം നീ അങ്ങോട്ട് അനിൽകുമാറെ ആ മോഹം ഒന്ന് കാട്ടുകയങ്ങാതി, നിങ്ങൾ ആരാണെന്നൊന്ന് കാണട്ട്. ആ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്ന് പുള്ളിക്കാരൻ പറയുന്നു. രമാജി, നമ്മുടെ ഭക്ത ശിരോമണിയായ രമാജി എവിടെയൊക്കെ ക്ഷേത്രങ്ങൾ എപ്പോഴൊക്കെ ഉണ്ടോ അതെല്ലാം കാണുകയും അവിടെ പോയി പ്രാർത്ഥിച്ച് ദൈവപ്രസാദം വാങ്ങുകയും ചെയ്യുന്ന രമാദേവി എന്നറിയപ്പെടുന്ന നമ്മുടെ രമചേച്ചിയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നിഷ്കളങ്ക ക്ഷേത്രം കണ്ട് പാപം പരിഹരിച്ച് ഓ പോയി ആ നിഷ്കളങ്ക ആയി മാറുക എന്നൊരു ദൗത്യം മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. ഇതാ നമ്മുടെ നാട്ടുകാരി കൂടിയായ ജയന്തി മാഡം, ജയന്തി പാഴൂർ എന്നറിയപ്പെടുന്ന മാന്യദേഹം. അപ്പോൾ ജയന്തി ജി എന്ത് പറയുന്നു ഇതിനെപ്പറ്റി? ഗംഭീരമല്ലേ? തീർച്ചയായിട്ടും ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത പറയാതിരിക്കാൻ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ കണ്ടോ, ഇവിടെ മൈഗ്രേറ്ററി ബേഡ്സ് വരുന്നു. മനുഷ്യർ മാത്രമല്ല, പക്ഷി മൃഗാദികൾക്ക് പോലും അറിയാം. എന്താ മൈഗ്രേറ്ററി ബേഡ്സ് ഭക്ഷണത്തിന് വേണ്ടിയായിരിക്കും അവറ്റകൾ വരുന്നത്. പക്ഷേ ആളുകളുടെ വിശ്വാസം, അവരും പ്രാർത്ഥിക്കാൻ വരുന്നു, അവരും ഈ നിഷ്കളങ്ക ക്ഷേത്രം കണ്ടിട്ട് അവരുടെയും പാപം പരിഹരിക്കപ്പെടുന്നു. അവർക്ക് പാപമൊന്നുമില്ല, മനുഷ്യനാണ് ഈ പാപമെല്ലാം ഉള്ളത്. അവർ അവരുടെ ഭക്ഷണത്തിന് വേണ്ടി മത്സ്യങ്ങളെയോ എന്തിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു കൊലപാതകമായി നമ്മൾ കണക്കാക്കണ്ട. അപ്പോൾ അതാ കാണാമോ എന്നറിയത്തില്ല, ഒരു സുഹൃത്ത് ദാ ഇവിടെ ഇങ്ങ് അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അല്ല മൈഗ്രേറ്ററി നമ്മളെയൊന്നും അത് വലിയ കാര്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ എടുത്തോളൂ. പക്ഷേ എൻ്റെ ഭക്ഷണം ഞാൻ കഴിച്ചോളാം എന്നുള്ള മട്ടിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. പുള്ളിക്കാരനോ പുള്ളിക്കാരിയോ. ആ മൈഗ്രേറ്ററി ബേഡ്സ് ഇവിടെ എല്ലാം ഉണ്ട്, ധാരാളമുണ്ട്. ആ ഇങ്ങ് ദൂരെയൊക്കെ. അപ്പോൾ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, വെള്ളം വേലിയേറ്റം വേലിയിറക്കം, വേലിയിറക്ക സമയത്ത് ഈ ഭാഗത്തുനിന്ന് മൊത്തം വെള്ളം അങ്ങ് വലിഞ്ഞു പോവുകയും മനോഹരമായ ഒരു ദൃശ്യം സംജാതമാകുകയും കടൽ ജീവികൾ ഇവിടെ അകപ്പെട്ടു പോവുകയും അതിനെ ഭക്ഷിക്കുന്നതിന് വേണ്ടി മൈഗ്രേറ്ററി ബേഡ്സ്, സീഗൾ ആണെന്ന് തോന്നുന്നു, സീഗൾ മൈഗ്രേറ്ററി ബേഡ്സ് ആണോ? അപ്പോൾ പക്ഷിശാസ്ത്രത്തിൽ കൂടുതൽ അറിവുള്ളവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അതിൽ വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ആ മേഖലയിലോട്ട് കടക്കുന്നില്ല. ആ വളരെ വിശാലമായ ഒരു മേഖലയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. വളരെ വിശാലമായ ഒരു മേഖല ഉയർന്നു വന്നിരിക്കുകയാണ്. ഉയർന്നു വരിക എന്ന് പറയുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ ഉയർന്നു വന്നതായിട്ട് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ വേലിയിറക്കത്തിൽ വെള്ളം ഇറങ്ങിപ്പോകുന്നതാണ്. അതാണ് ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ജലം വന്ന് അഭിഷേകം ചെയ്തിട്ട് പോകുന്നു ദിവസവും ഈ വിഗ്രഹത്തെ. അങ്ങനെ ഈ വിഗ്രഹം വളരെ പരിശുദ്ധമായി മാറുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പാപം പരിഹരിച്ച് അവർ നിഷ്കളങ്കരായി മാറുന്നു. അതുകൊണ്ട് നിഷ്കലങ്ക് ക്ഷേത്രം കാണാൻ വന്നിരിക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ദാ ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മളൊക്കെ വളരെ തെന്നി വീഴും എന്ന് പേടിച്ച് പേടിച്ച് പോകുമ്പോൾ അവർക്ക് അവർക്ക് സ്വാഭാവികമായി കിട്ടിയിരിക്കുന്ന ആ ഒരു പ്രത്യേകത മൂലം തെന്നി വീഴുന്ന പ്രശ്നമില്ല. എവിടെ വേണോ കൂളായിട്ട് അവർക്ക് നടക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ ആ ചങ്ങാതി നായ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി മനുഷ്യൻ്റെ കൂടെ കൂടിയ മാന്യദേഹം. മനുഷ്യരെവിടെയുണ്ടോ അവിടെ നമ്മളും ഉണ്ട് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇതുപോലെ ധാരാളം പേരുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അങ്ങനെ പോകുന്നു. നമ്മുടെ മറ്റ് സുഹൃത്തുക്കൾ അവിടെ നിൽക്കുന്നു. യാത്രയിലെ അംഗങ്ങളാണ്. ഇരുപത്തെട്ട് പേരുണ്ട് ടൂർ മാനേജർ ഉൾപ്പെടെ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ചുകൂടി വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ധൈര്യം സംഭരിച്ചുകൊണ്ട് നമ്മുടെ വെങ്കട്ട് സാറും ഹരിദാസൻ സാറും എല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ പുഷ്പം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ലക്ഷ്മി മാഡവും എത്തി. അപ്പം അതെ, നമ്മളെ ഭക്തിയുടെ മുമ്പിൽ നോക്കുമ്പം ദൈവം നമ്മളെ കാത്തോളും എന്നുള്ള വിശ്വാസം മൂലം നിഷ്കളങ്ക് ക്ഷേത്രം കാണുന്നതിന് വേണ്ടി യാ അജിത് കുമാർ ജി, ശാന്തി മാഡം അവിടെ ഉണ്ട്. ആ സാർ എന്ത് പറയുന്നു ഇതിനെപ്പറ്റി?
വലിയൊരു മഹാത്ഭുതം തന്നെ ലോകത്തിലെ. കാരണം ആ, വെള്ളം ഇറങ്ങിപ്പോകുന്നതനുസരിച്ചാണ് ഇവിടെ നമുക്ക് ശിവലിംഗം ദർശിക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ,
ഇത് മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ പുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ ഐതിഹ്യമാണ്.
തീർച്ചയായിട്ടും സാർ.
എല്ലാവരും തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഓ സാർ,
എല്ലാവരും സമയം കിട്ടുമ്പോൾ വന്ന് ഈ സ്ഥലം ദർശിച്ചു പോകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഓ തീർച്ചയായിട്ടും സാർ. ആ sir Ajith മാ sir, professor of economics from Thrissur. Thrissur. Thank you sir. അപ്പോൾ ആ നമ്മുടെ സുഹൃത്തുക്കൾ എന്തായാലും കണ്ടു തന്നെ പോകുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ശാന്തി മാഡം, തൊട്ട് പുറകെ രമാജി, പത്മാജി, ശശി സാറ്, ആ രാജൻപിള്ള അവർകൾ, ആ അതിനിടയിൽ മറ്റ് സുഹൃത്തുക്കളുമുണ്ട്. അവർ പൊയ്ക്കോട്ടെ, അവർ നമ്മൾ ശല്യപ്പെടുത്തണ്ട. ആ ബേബി ചേച്ചി. ആ ഇനിയും സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. ഗോപാൽജി, രമാ മാഡം, ഗോപിനാഥ്, ഗോപിനാഥ് തന്നെയാണ്. ഗോപാൽജി വേറെയുണ്ട്. ആ ആ സന്ധ്യ മാഡം. ആ ഇല്ല ഇല്ല, എനിക്ക് ചിലപ്പോൾ സംഭവിക്കും, അത് പറഞ്ഞത് ശരിയാ. ഞാനങ്ങ് പോവും, ഇത് എടുക്കാനുള്ള ഒരു താല്പര്യത്തിൽ ഞാൻ ഓരോന്ന് കാണിക്കുന്നു. കുര്യൻ സാറേ, നമ്മളിവിടെ ഉണ്ട്. ആ അത് തന്നെ. ഇതാ ഇതാ ജയന്തി വാഴൂർ ഉണ്ട്, മേരി ചേച്ചി ഉണ്ട്, ഗീതാ മാഡം. ആ എന്ത് പറയുന്നു ഗീതാ മാഡം?
ഇത് വ- വല്ല- പുതിയൊരു എക്സ്പീരിയൻസ് ആണിത്.
തീർച്ചയായിട്ടും, ആ
ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു അമ്പലത്തിൽ വന്നിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അപ്പൊ അത് അത്ഭുതം തന്നെയാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത് ഒരു അത്ഭുത പ്രകൃതി അല്ലേ? വെള്ളം ഇവിടെ മൊത്തം ഉണ്ട്, മൈഗ്രേറ്ററി ബേഡ്സും വരുന്നു.
അതെ അതെ അതെ.
ആ ആ
വെള്ളം ഇങ്ങനെ ആ, ഇറങ്ങി വരിക, നമ്മൾ നടന്ന് ആ അമ്പലത്തിന്റെ അടുത്തേക്ക് പോവുക, ആ നല്ലൊരു അനുഭവം തന്നെയാ.
ആ ഓ ഓ തീർച്ചയായിട്ടും. ആ ഈ ഭക്തിയുടെ ഒരു നിറവിൽ, സന്തോഷത്തിൻ്റെ നിറവിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ എല്ലാം മുഖത്ത് ആ ഒരു സംതൃപ്തി നിഴലിക്കുന്നുണ്ട്. ഓക്കെ, സൗന്ദര്യം പോലും വർദ്ധിച്ചോ എന്ന് സംശയം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നിഷ്കളങ്ക് ക്ഷേത്രം കണ്ട് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിഷ്കളങ്കരായി മാറും, എല്ലാ പാപങ്ങളും നശിക്കും. ആ അത് നമ്മുടെ ടൂർ മാനേജരാണ്, അദ്ദേഹം തിരക്കിലാണ്. തിരക്ക് മാറിയതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം. ആ ഒരു വിശാലമായ മേഖല ഉയർന്നു വന്നിരിക്കുകയാണ്. വെള്ളം ഇറങ്ങിപ്പോകുന്നതാണ്, അപ്പോൾ ഉയർന്നു വന്നതായി തോന്നും. ദാ സുഹൃത്തുക്കളെ, ദാ ദാ നമ ശിവായ. അതാണ് ഭക്തി. പ്രകൃതി തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. കണ്ടില്ലേ, തിര കുറവാണ്, തിര കുറവാണ്. ആളുകൾ ധൈര്യത്തോടു കൂടി പോകുന്നു.
അതെ, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഭക്തജനങ്ങൾ, യാത്രയിലെ അംഗങ്ങൾ, സുഹൃത്തുക്കൾ അതാ വരുന്നു. ഓക്കെ. ഓ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഭക്തി കൊണ്ട് പരിഹരിക്കപ്പെട്ടുകൊള്ളും എന്ന വിശ്വാസത്താലാണ് സുഹൃത്തുക്കൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കച്ചവടം ഉൾപ്പെടെ പോവുകയാണ്. ആ കണ്ടോ, അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റേതായ കച്ചവടം അവിടെ കിട്ടും. അങ്ങനെ കുറേ ആളുകൾ ജീവിക്കുന്നും ഉണ്ട്. ആ ആ ആ അതാ പൊട്ടി താളത്തിൽ അവർക്ക് വല്ല ചില്ലറയും ആ പിള്ളേരൊക്കെ കിട്ടും. നിഷ്കളങ്ക നിഷ്കളങ്ക മഹാദേവ്. അതാണ് ഭാവ്നഗറിലെ ബീച്ച്, നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ബീച്ച്. സുഹൃത്തുക്കളെ, നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം ആണ് ഈ കാണുന്നത്. പാണ്ഡവർ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാപ പരിഹാർത്ത പരിഹാരാർത്ഥം, ശരിക്കും നാഗം തിരിയുന്നില്ല, ആ കിളികൾ പറക്കുന്നു, പാപപരിഹാരാർത്ഥം സ്ഥാപിച്ച ശിവലിംഗ പ്രതിഷ്ഠ. അഞ്ച് പേർ പഞ്ചപാണ്ഡവർ അഞ്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. അവയെ കാണിച്ചു തരാം. ശിവലിംഗ പ്രതിഷ്ഠ. അങ്ങനെ അവരുടെ പാപം പരിഹരിക്കപ്പെട്ടു എന്നാണ് വിശ്വാസം. ആ ശിവലിംഗ പ്രതിഷ്ഠയിൽ പാപപരിഹാരാർത്ഥം ഭക്തജനങ്ങൾ പാലഭിഷേകം, പുഷ്പാഭിഷേകം ഒക്കെ നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാ അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതാ ഇതാ ശിവലിംഗ പ്രതിഷ്ഠ. ശിവലിംഗ പ്രതിഷ്ഠയിൽ പാപപരിഹാരാർത്ഥം പുഷ്പാർച്ചന നടത്തുന്ന ഭക്തജനങ്ങൾ. ഇതാ ആ അഞ്ചെണ്ണമുണ്ട്. അഞ്ച് പഞ്ചപാണ്ഡവർ അഞ്ച് പേർ പാപപരിഹാരാർത്ഥം ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ആ ശിവലിംഗത്തെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി ബുൾ, അഞ്ച് ശിവലിംഗത്തിനെയും നോക്കി പ്രാർത്ഥിക്കുന്ന നന്ദി ബുൾ. ആ ആൾക്കാർ തിരക്ക് മൂലം അത്ര ക്ലിയറായിട്ട് കാണൂല, മാറിക്കഴിഞ്ഞാലേ കാണാൻ പറ്റൂ. ആ ശിവലിംഗം, ഇതാണ് ശിവലിംഗ പ്രതിഷ്ഠ. ഇത് നടത്തിയത് പഞ്ചപാണ്ഡവരാണെന്ന് വിശ്വസിക്കുന്നു. അതിനെ ഫേസ് ചെയ്യുന്നത് നന്ദി ബുൾ. നന്ദി ബുൾ, ഈ ശിവലിംഗം എവിടെ ഉണ്ടെങ്കിലും അതിനെ ഫേസ് ചെയ്തുകൊണ്ട് നന്ദി ബുള്ളിനെ കാണാം. നന്ദി ബുള്ള്, ആ നന്ദി ബുള്ളിനും ആളുകൾ പാലഭിഷേകം കൊടുക്കുന്നുണ്ട്. കാരണം ശിവനെ, മഹാദേവനെ പ്രാർത്ഥിച്ച് മഹാദേവൻ്റെ ഭക്തനായ, മഹാദേവൻ്റെ വാഹനമായ നന്ദി, ആ നന്ദിയെ പാലഭിഷേകം നടത്തിയാൽ, പുഷ്പാഭിഷേകം നടത്തിയാൽ അതും പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ അതിനും ഒരു പാവനത്വം, ഒരു ദൈവിക പരിവേഷണം. അപ്പോൾ ഇത് പഞ്ചപാണ്ഡവന്മാർ നടത്തിയതാണ്. പഞ്ചപാണ്ഡവരാണ് ഈ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത്. അവരുടെ പാപം പരിഹൃതമായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്കും പാപം പരിഹരിക്കപ്പെട്ട് പാപനാശം സംഭവിച്ച്, പാപനാശിനിയാണ് നിഷ്കളങ്ക ക്ഷേത്രം, പാപനാശിനി. അപ്പോൾ പാപം നശിക്കും. ഇതുവരെ ചെയ്ത ധാരാളം ചെയ്ത കൂട്ടിയ പാപങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. അതെല്ലാം പരിഹരിക്കപ്പെട്ട് ഭക്തജനങ്ങളും നിഷ്കളങ്കരായി മാറും എന്നുള്ള അർത്ഥത്തിൽ നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം പുനരുദ്ധീകരണം, പുനരുദ്ധാരണം, വാക്കുകളും മാറിപ്പോണ്. പുനരുദ്ധാരണം ചെയ്തത് ഭാവ് സിംഗ് ജി, ഭാവ് സിംഗ് ജി എന്ന ഭാവ് നഗറിൻ്റെ ഭരണാധികാരിയാണ്. ഭാവ് സിംഗ് ജിയുടെ പേരിൽ നിന്നാണ് ഭാവ് നഗർ ഉണ്ടായത്. അപ്പോൾ ഭാവ് നഗറിലെ ബീച്ച് ബീച്ചിലാണ് ഇത് കാണുന്നത്. കടൽ തീരത്ത് കടലിലോട്ടിറങ്ങിയാണ്. വേലിയേറ്റ സമയത്ത് ഇതെല്ലാം മുങ്ങിപ്പോവും. മേളിലുള്ള ഈ കൊടി പാറുന്നത് കാണാം. ബാക്കിയുള്ള എല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോവും. അപ്പോൾ വേലി ഇറക്ക സമയത്ത് ഇതെല്ലാം ഉയർന്നു വരും. അതായത് വെള്ളം ഇറങ്ങിപ്പോവും, ഉയർന്നു വരുന്നതായിട്ട് തോന്നും. അപ്പോൾ വളരെ വിശാലമായ ഒരു ഭൂപ്രദേശം ഉയർന്നു കിട്ടും. അല്ലെങ്കിൽ വളരെ വിശാലമായ ഒരു ഭൂപ്രദേശത്ത് നിന്ന് വെള്ളം ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അവിടെയുള്ള ജീവജാലങ്ങളെ, മത്സ്യസമ്പത്ത്, മറ്റ് കടൽ ജീവികളെ ഒക്കെ ഭക്ഷിക്കാനായിട്ട് മൈഗ്രേറ്ററി ബേർഡ്സ് വരുന്നു. അപ്പോൾ അവരും പ്രാർത്ഥിക്കാനാണ് വരുന്നത് എന്ന് പറയപ്പെടുന്നു. അതായിരിക്കില്ലല്ലോ, അവയ്ക്ക് അവയുടേതായ ഭക്ഷണം ലഭിക്കണം. അപ്പോൾ അതിനാണ് മൈഗ്രേറ്ററി ബേർഡ്സ് വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ വളരെ മനോഹരമായ ഭൂപ്രകൃതിയാണ്, അനുഗ്രഹീതമായ ഭൂപ്രകൃതിയാണ് ഇവിടം. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് തിരഞ്ഞെടുത്ത ആ ബുദ്ധിമാന്മാരും ഭാവനാശാലികളുമായ ഭരണാധികാരികളെ നമിക്കാതെ വയ്യ സുഹൃത്തുക്കളെ. വൊറേഷ്യസ് ബേർഡ്സ് എന്നറിയപ്പെടുന്ന സീകൾ കണ്ടോ? സീകളിന് ഭക്ഷണം കൊടുക്കുന്നു. സീകളിന് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നതിന് വേണ്ടി സീകൾ വരുന്നു. കണ്ടോ? സീകൾ ആ കാണാനുള്ള കാഴ്ച. ആ കണ്ടോ? ആയി അയ്യാ, അവ നമ്മൾ കൂടെ കൊത്തിക്കൊണ്ടു പോകുമോ എന്നറിയത്തില്ല. എന്തായാലും പ്രകൃതി അനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ള ജീവജാലങ്ങളാണ്. അവയ്ക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ വെച്ച് നോക്കുമ്പം മനുഷ്യൻ്റെ കഴിവുകൾ എത്രയോ തുച്ഛം. ഇതിലെത്രത്തോളം വീഡിയോയിൽ കിട്ടുന്നു എന്നറിയില്ല. അവയെപ്പോലെ പറന്ന് നടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് നമുക്ക് ആഗ്രഹം തോന്നും. പക്ഷികളുടെ പറക്ക നിരീക്ഷിച്ചുകൊണ്ടാകണം വിമാനം പോലെയുള്ള വാഹനങ്ങൾ ഉദയം ചെയ്തത്. ഏതായാലും സീകൾ ഇത്ര അടുത്ത് ഇവരെ കാണുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. സീകൾ, ആ പക്ഷികൾ ഉണ്ടോ പറക്കുന്ന കാണാൻ നല്ല രസമാണ്. ആ അത് തന്നെ. നമ്മുടെ ശശി സാറാണ് ആ നിൽക്കുന്നത്. അദ്ദേഹത്തിന് പക്ഷികളെ കണ്ടപ്പോൾ അവയുടെ കൂടെ നിന്ന് ഒന്ന് എടുത്താൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹം. എന്താവാ ഈ ദൃശ്യം ഇവിടെ തന്നെ കിട്ടൂ. ആ മനുഷ്യൻ്റെ ചിരകാല സുഹൃത്ത് ഇവിടെ എത്തി. നായ. പണ്ടതോ പണ്ടത്തെ കാലത്ത് സഹസ്രാബ്ദം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ കൂടെ കൂടിയ മാന്യദേഹമാണ് ആ നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് കിട്ടും എന്ന് വിചാരിച്ച് മനുഷ്യൻ എത്തുന്നതിന് മുമ്പേ ഈ വെള്ളം ഇറങ്ങിയപ്പോൾ ഈ നിഷ്കളങ്കിൽ എത്തിച്ചേർന്നു പുള്ളിക്കാരൻ. അപ്പോൾ പുള്ളിക്കാരന് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ വന്നിരിക്കുന്നതാ. അങ്ങനെ സുഹൃത്തുക്കളെ, നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രം സന്ദർശിച്ച് പാപം നശിക്കുകയും. സാർ, വിജിത്ത് സാർ നമ്മളെ ടൂർ മാനേജറാണ്. സാറിന് എന്താണ് പറയാനുള്ളത്?
സാർ നമസ്കാരം സാർ.
പറയൂ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളെ ഭാരതത്തിൽ പ്രധാനമായും ഗുജറാത്തിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും കാണുന്ന ഭക്തജനങ്ങളൊക്കെ ആയിട്ട് ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചിട്ട് ഇവിടെ വരുന്ന സമയത്ത് അതിമനോഹരമായിട്ടുള്ള പ്രതിഭാസം എവിടെ നമുക്കിത് കാണാൻ പറ്റില്ല.
ഓ ഓ ഓ സാറ്, എൻ്റെ അഭിപ്രായത്തിലും ഈ യാത്ര ടീം അംഗങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും മുഖത്തൊരു സംതൃപ്തി കളിയാടുന്നുണ്ട്.
തീർച്ചയായും
അപ്പോൾ പാപം നശിച്ചു പാണ്ഡവർക്കെങ്കിൽ അതുപോലെ നമ്മുടെയും പാപം നശിച്ച് നിഷ്കളങ്കരായി മാറി. അങ്ങനെ ആയിരിക്കണം നിഷ്കളങ്ക് എന്നുള്ള പേര് വന്നത്. നിഷ്കളങ്ക് മഹാദേവക്ഷേത്രം എല്ലാവർക്കും കാട്ടി അതിന്റെ ഒരു ചാരിതാർത്ഥ്യത്തിൽ നിൽക്കുകയാണ് നമ്മുടെ ടൂർ മാനേജർ വിജി വിജിത്ത് ജി. ബായ്.